അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് സോഷ്യൽ മീഡിയ. വേദിയിൽ പാടിക്കൊണ്ടിരിക്കെയാണ് ഗായകനും കവിയും ഒഡീഷയിലെ ഗജപതി ജില്ലാ ADMുമായ ബീരേന്ദ്രകുമാർ ദാസ് കുഴഞ്ഞു വീണ് മരിച്ചത്. ഗജപതി ജില്ലയിൽ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു ബീരേന്ദ്രകുമാർ ദാസ്. തുടർന്ന് ജഗന്നാഥ ഭജൻ ആലപിക്കുവാൻ സ്റ്റേജിലേക്ക് പ്രവേശിച്ചു. പാടിക്കൊണ്ടിരിക്കെയാണ് ഇദ്ദേഹം കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഹൃദയാഘാതമാണ് മരണകാരണമായി പറയപ്പെടുന്നത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. ബീരേന്ദ്രകുമാർ ദാസ് ഒഡിയയിലും ഇംഗ്ലീഷിലും കവിതകൾ രചിച്ചിട്ടുണ്ട്. പ്രണാമം.